Hi everyone, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് വേർഡ് ഓർഡർ ആൻഡ് sentence എന്ന ബേസിക് ഗ്രാമർ പോർഷനാണ്. വേർഡ് എന്താണ്, sentence എന്താണ്, സെന്റൻസിന്റെ പൂർണ്ണമായ രൂപം എന്താണ്, ഇതൊക്കെ നമുക്കൊന്ന് പഠിക്കാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് പഠിക്കാം വേർഡ് ഓർഡർ ആൻഡ് sentence. ഇവിടുത്തെ ഫസ്റ്റ് പോയിന്റ് നോക്കിയേ, letters form word and words make sentences. ഒന്നിലധികം അക്ഷരങ്ങൾ ചേരുമ്പോൾ അത് വാക്കായിട്ടും വാക്കുകൾ ചേരുമ്പോൾ അത് sentence ആയിട്ട് മാറുന്നു. ഒന്നിലധികം അക്ഷരങ്ങൾ ചേരുമ്പോഴാണ് ഒരു വേർഡ് ഫോം ചെയ്യുന്നത്. ഒന്നിലധികം വേർഡ് ഫോം ചെയ്യുമ്പോൾ അതൊരു sentence ആയിട്ട് മാറും. ഇനി ഒരു സെന്റൻസിന്റെ പൂർണ്ണ ഡെഫിനിഷൻ പഠിക്കാം. Sentence is a group of words placed in a specific order to make complete sense. പൂർണ്ണ ആശയം വരത്തക്ക രീതിയിൽ വേർഡ്സിനെ ഒരു പ്രത്യേക ഓർഡറിൽ പ്ലേസ് ചെയ്യുമ്പോഴാണ് അതിനെ നമുക്കൊരു sentence ആണെന്ന് പറയാൻ സാധിക്കുക. ഇനി നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട രണ്ട് കാര്യം, sentence എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആദ്യത്തേത്, a sentence begins with a capital letter. ഒരു sentence എഴുതുമ്പോൾ എല്ലായ്പ്പോഴും ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. Second point, a sentence ends with a full stop. എവിടെയാണോ നമ്മളൊരു sentence എഴുതി നിർത്തുന്നത് അവിടെ തീർച്ചയായിട്ടും നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടണം. അപ്പോൾ മാത്രമേ അതൊരു പൂർണ്ണ sentence ആയിട്ട് മാറത്തുള്ളൂ. അപ്പൊ നമുക്ക് രണ്ട് എക്സാമ്പിൾ ഇവിടെ നോക്കാം. ആദ്യം ഞാൻ എഴുതിയിരിക്കുന്ന ഒരു example, am happy today I. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാം കുറെ words നമ്മളിവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനെ നമുക്കൊരു sentence എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിന് പൂർണ്ണമായ ഒരു അർത്ഥമില്ല. അപ്പൊ നമുക്കിതിനെ ഒരു കറക്റ്റ് ഓർഡറിൽ പ്ലേസ് ചെയ്യാം, അപ്പോൾ മാത്രമേ ഇതൊരു sentence ആകത്തുള്ളൂ. നമുക്കിതിനെ മാറ്റി എഴുതാം. ഇവിടെ നോക്കൂ, നമ്മളിപ്പോ പഠിച്ചു ഒരു sentence എഴുതുമ്പോൾ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം. ഇവിടെ നമ്മൾ സ്മോൾ ലെറ്റർ കൊടുത്തിരിക്കുന്നത്, അവസാനിക്കുമ്പോൾ ഫുൾ സ്റ്റോപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഇത് രണ്ടും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ അത് ഇതുകൊണ്ട് ഇതൊരു sentence ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്കിതിനെ കറക്റ്റ് ആയിട്ട് എഴുതാം. അപ്പൊ എഴുതാൻ പോകുന്നത് ഇങ്ങനെയാണ്, I am happy I am happy today. കണ്ടോ, I am happy today. ഇങ്ങനെ നമ്മളതിനെ മാറ്റി എഴുതണം. നോക്കൂ, ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, അതേപോലെ അവസാനിച്ചപ്പോൾ നമ്മൾ ഫുൾ സ്റ്റോപ്പും കൊടുത്തു. ഇതിനെ നമുക്കൊരു sentence എന്ന് പറയാം. അതേപോലെ തന്നെ രണ്ടാമത്തെ നോക്കിയാൽ മനസ്സിലാക്കാം, today are parents at home my. ഇവിടെ കുറെ words ഉണ്ട്, പക്ഷെ ഇതിനെ നമുക്കൊരു sentence ആണെന്ന് പറയാൻ പറ്റില്ല. കറക്റ്റ് ഓർഡറിലല്ല പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് ഓർഡറിലേക്ക് മാറ്റാം. My parents are at home today.
കണ്ടോ, ഇവിടെ today are parents at home my എന്നുള്ളതിനെ നമ്മൾ കറക്റ്റ് ഓർഡറിലേക്ക് മാറ്റി. My parents are at home today. നോക്കൂ, ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആണ്. അതിന് മീനിങ് ലഭിക്കത്തക്ക രീതിയിൽ നമ്മളതിനെ അറേഞ്ച് ചെയ്തു. എൻഡ് പോർഷനിൽ നമ്മൾ ഫുൾ സ്റ്റോപ്പ് കൊടുത്തു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ sentence എഴുതുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഈ ക്ലാസ് എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും ബൈ ബൈ.